നമസ്കാരം. കോതമംഗലം കറുകടത്ത് 23 വയസ്സുള്ള TTC വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തന്റെ മകൻ ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് തങ്ങൾ നോക്കി നിന്നോ, തങ്ങൾക്കതറിയാമായിരുന്നു എന്ന് പ്രതിയായ ആൺസുഹൃത്തിന്റെ കുടുംബം വ്യക്തമാക്കുന്നു. പ്രതി റമീസ യുവതിയെ മാനസികമായി പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ആ മാതാപിതാക്കൾ സമ്മതിക്കുന്നു. ഇക്കാര്യം യുവതി നിരവധി തവണ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രതികളായ റഹിമോനും ഷെറീനയും ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതായത് തന്റെ മകന്റെ നിരന്തര പീഡനത്തിന് ആ പെൺകുട്ടി ഇരയായിരുന്നു എന്ന് ആ മാതാപിതാക്കൾ അറിഞ്ഞിട്ടും മൗനം തുടരുകയായിരുന്നു എന്ന്. എന്തായാലും റമീസിന്റെ സുഹൃത്തും മറ്റൊരു പ്രതിയുമായ അബ്ദുൾ സഹദിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യാൻ പോകുകയാണ് എന്നുള്ള വിവരങ്ങൾ കൂടെ പുറത്തു വന്നിട്ടുണ്ട്. മകളുടെ മരണത്തെ തുടർന്ന് അമ്മ നൽകിയ പരാതിയിലാണ് കഴിഞ്ഞ ദിവസം റമീസിനെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മതം മാറിയാൽ വിവാഹം കഴിക്കാമെന്ന് റമീസും കുടുംബവും പറഞ്ഞിരുന്നുവെന്നും റമീസിനൊപ്പം വീട് വിട്ടിറങ്ങിയപ്പോഴാണ് മതപരിവർത്തനം ആവശ്യപ്പെട്ടത് എന്നതടക്കമുള്ള വിവരങ്ങൾ തങ്ങൾ അറിഞ്ഞത് എന്നും ഈ ബന്ധുക്കളും പറയുന്നു. അതേസമയം ഈ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലും മതപരിവർത്തനത്തിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്നത് പോലീസിന് നേരത്തെ തന്നെ മനസ്സിലായി. ഇതിൽ ഏറ്റവും കൂടുതൽ മതം മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത് ആൺസുഹൃത്തായ റമീസ് തന്നെയായിരുന്നു. റമീസ് മതം മാറ്റത്തിന് നിർബന്ധിച്ചു എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ റമീസിനെതിരെ നേരത്തെ മറ്റൊരു കേസ്, അതായത് പെൺകുട്ടികളോടൊപ്പം കണ്ടു എന്നതിന്റെ അടിസ്ഥാനത്തിലൊരു കേസ് അടക്കമുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള സംഭവത്തിൽ പോലും ക്ഷമിച്ചുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ റമീസിനൊപ്പം ചേർന്ന് ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള വലിയ തെറ്റ് ചെയ്ത ഒരാൾ വീണ്ടും വലിയ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് ഓരോ റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും രജിസ്റ്റർ മാരേജിനെന്ന വ്യാജനെ തന്നെ റമീസിന്റെ വീട്ടിലെത്തിച്ച് മതം മാറിയാൽ കല്യാണം നടത്തി തരാമെന്നാണ് വീട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചതെന്നും ഇതിന് വഴങ്ങാതെ തന്നോട് റമീസും വീട്ടുകാരും ക്രൂരത തുടർന്നുവെന്നും ആത്മഹത്യാ കുറിപ്പ് പങ്കുവെച്ചാണ് പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തത്. മതം മാറാൻ യുവതി ആദ്യം തയ്യാറായിരുന്നു. പക്ഷേ റമീസിന്റെ വഴിവിട്ട ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് യുവതി മതം മാറില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അനാശാസ്യ പ്രവർത്തനത്തിന് റമീസ് പിടിയിലായിട്ടും താൻ ക്ഷമിച്ചതായും യുവതി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. തന്നോട് മരിച്ചോളാനാണ് റമീസ് പറഞ്ഞതെന്നും റമീസ് ചെയ്ത തെറ്റുകൾ മനസ്സിലായിട്ടും അവന്റെ വീട്ടുകാർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നുമാണ് ആ പെൺകുട്ടി ദയനീയമായി കുറിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമായത് എന്നുള്ള ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ട്. യുവതിയുടെ ഒരു സുഹൃത്താണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ബന്ധുക്കളെ അറിയിച്ചത്. യുവതിയെ റമീസിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുകയും മുറിയിലിട്ട് പൂട്ടിയിട്ട ശേഷം മതം മാറണം എന്ന് ആവശ്യപ്പെടുകയും മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ആ സുഹൃത്ത് വ്യക്തമാക്കിയത്.
റമീസിനൊപ്പം മാതാപിതാക്കളും റമീസിന്റെ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നുവെന്നും സുഹൃത്ത് പറഞ്ഞതായി യുവതിയുടെ ബന്ധുക്കളും വ്യക്തമാക്കുകയുണ്ടായി. റമീസിന് മകളോട് പ്രണയമുണ്ടായിരുന്നില്ല എന്നും മതം മാറ്റിയെടുക്കുക മാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യമെന്നുമാണ് ആ സംഭവത്തിന് ശേഷം യുവതിയുടെ മാതാവ് അതിദയനീയമായി പറയുന്നത്. അതായത് കൃത്യമായ മതപരിവർത്തനം തന്നെ. മതം മാറ്റം ആരോപണത്തിൽ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇത് സത്യമെന്ന് തെളിഞ്ഞാൽ റമീസിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തപ്പെടും. വീടിനുള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു എന്ന ആരോപണത്തിൽ റമീസിന്റെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും പോലീസ് ചോദ്യം ചെയ്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മറ്റാരുമില്ലാത്ത സമയത്ത് യുവതി വീടിനുള്ളിൽ തൂങ്ങി മരിക്കുന്നത്. മരിക്കും മുമ്പ് ആത്മഹത്യാക്കുറിപ്പ് റമീസിന്റെ മാതാവിന് യുവതി ഫോണിൽ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അവർ അറിയിച്ചതനുസരിച്ച് യുവതിയുടെ മാതാവ് വീട്ടിലെത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് സംസ്കാരം നടത്തിയത്. ആലുവയിലെ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഇവർ തമ്മിൽ, അതായത് റമീസും യുവതിയും തമ്മിൽ പ്രണയത്തിലായതെന്നാണ് വിവരം. ഇരുവരുടെയും വീട്ടുകാരും വിവരം അറിയാമായിരുന്നു. വിവാഹം നടത്താനും ധാരണയിലെത്തിയതാണ്. പക്ഷേ പിന്നീടുണ്ടായ സംഭവങ്ങളാണ് യുവതിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തുടരന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി. എന്തായാലും ഇത്തരത്തിൽ ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴാണ് ഇപ്പോൾ തന്റെ മകൻ ചെയ്ത തെറ്റ് തങ്ങൾക്കറിയാമായിരുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ ഒരു ഉപ്പയും ഉമ്മയും നടത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഏറെ വൈകാരികമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ് ഇത്. കാരണം തന്റെ മകൻ ചെയ്യുന്നത് തെറ്റാണ് എങ്കിൽ മകനെ അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരമാണ് അതിനൊക്കെ മൗനം പാലിച്ച് സമ്മതം മൂളുന്ന ഒരു രീതി ഇപ്പോഴത്തെ ചില മാതാപിതാക്കളിലും ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന റിപ്പോർട്ട്. അതേസമയം ഈ പെൺകുട്ടി പങ്കുവച്ചിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളുടെ കുറച്ച് ഭാഗം ഇങ്ങനെയാണ്. അതായത്, ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചിരുന്നു. പക്ഷെ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തി തരാമെന്ന വ്യാജേനെ അവന്റെ വീട്ടിലേക്ക് എന്നെ എത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയ കല്യാണം നടത്താമെന്ന് അവൻ പറയിപ്പിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് തനിക്ക് അവരോടുള്ള അകൽച്ചയ്ക്കുള്ള കാരണമായി മാറിയെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ ആ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്.